ഇതെന്താണെന്നറിയോ? ഇതാണ് തരക്കലരി. അപ്പോൾ ഇത് തരക്കലരി എന്ന് പറഞ്ഞാൽ പച്ചരി ആണെന്നാണ് പറയുന്നത്. ഞാനധികം വാ വാങ്ങലില്ല, ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ്. മുന്നേ വാങ്ങിയിട്ട് കഞ്ഞിയോ പായസം വെച്ചതായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ നമുക്കിതിനെ കൊണ്ട് പായസം വെക്കാം. അപ്പോൾ നമുക്ക് ഇത് ആദ്യം കുക്കറിൽ കുക്കറിൽ രണ്ട് വിസിലിലോ അല്ലെങ്കിൽ വിസിലിടാതെയോ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ അര കിലോ എടുത്തത്, അര കിലോ അര കിലോ ഇതിന് അതിന് പറ്റിയ തേങ്ങാപ്പാൽ വെല്ലം എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും, നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ വെള്ളവും വെച്ച് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്തിനോ നോക്കാം. ഇത് കഞ്ഞിയായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റ്. പക്ഷെ ഞാനൊന്ന് പായസം വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അകത്ത് ശർക്കര ഉപയോഗിക്കുന്നത് ഇതാ തേൻ ശർക്കര. ഇത് കണ്ടോ, ഇത് ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുമില്ലാത്ത മായമില്ലാത്ത വെല്ലത്തിൻ്റെ ലിക്വിഡാണ്. ഇത് കണ്ണൂരിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കരിമ്പ് തോട്ടമുണ്ട് കണ്ണൂർ ടൗണിൽ, അപ്പോൾ അവിടുന്ന് ഇത് ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചിട്ട് വിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയിട്ട് വാങ്ങിയ ലിക്വിഡാണ്. അപ്പോൾ ഇതിനെ കൂടെ നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. തേന് പോലെയുണ്ട്. ഞാൻ വെറുതെ അതിൻ്റെ മൂടി പൊളിച്ച സമയത്ത് ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ തേനിൻ്റെ ടേസ്റ്റാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇത് ഒറിജിനൽ വെല്ലത്തിൻ്റെ ശർക്കരേൻ്റെ ലിക്വിഡാണിത്, തേൻ ശർക്കര. ശരിക്കും തേനിൻ്റെ ടേസ്റ്റ് തന്നെയാണിത് ഉള്ളത്. അപ്പോൾ ഇത് ചേർത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പായസം ഉണ്ടാക്കുന്നത്. പോരാത്തതിന് പാലുണ്ട്, കോക്കനട്ട് ദിനേശിൻ്റെ കോക്കനട്ട് മിൽക്കുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നതാണിത്. ഇത് പായസമൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും, പ്രഥമനൊക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ പാലും ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് ഈ പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ആദ്യം വെല്ലം ഒഴിച്ച് കൊടുക്കാം, ഇതിൻ്റെ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്ര അരി എടുക്കുന്നോ ആ അരിക്ക് കണക്കായിട്ട് നിങ്ങൾ ടേസ്റ്റിന് മധുരം ചേർക്കുക. നമുക്ക് ഇളക്കി നോക്കാം. ഇത് പോരാ, കുറച്ച് കൂടി ഒഴിക്കണം. ഇത് ഒരു കിലോ, ഇത് അര കിലോ ആണെന്ന് തോന്നുന്നു. അര അറുന്നൂറ് ഗ്രാമാണ്, സോറി അറുന്നൂറ് ഗ്രാമാണ്. അറുന്നൂറ് ഗ്രാമിന് നൂറ് രൂപയാണ് ഈ തേൻ ശർക്കരേൻ്റെ വില. ഒരുപാട് മധുരമൊന്നും വേണ്ട, നമുക്ക് ലൈറ്റ് മധുരം മതിയായിരിക്കും. അപ്പം ഞാനിത് ഈ തേച്ചും അറുന്നൂറ് ഗ്രാം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ടേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ദിനേശിൻ്റെ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അര കിലോ വേണ്ടി വരും, അര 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 ലിറ്റർ പാല് വേണ്ടി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ നോക്കാം, ഏകദേശം ഇത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരാനാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നോക്കപ്പോഴേക്ക് ഇതിനകത്ത് ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിടാം. മുന്തിരിങ്ങ ടേസ്റ്റ് കിട്ടുമോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് ഈ പായസം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിനകത്ത് പശു നെയ്യിൽ മൂപ്പിച്ചിടാം. തരക്കലരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ട. അപ്പം നമുക്കിതിന് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാം. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് മുഴുവനായിട്ട് നന്നായിട്ട് ഇളക്കാം. തരക്കലരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയ തരക്കലരി പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് തേങ്ങേൻ്റെ കൊത്തും അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ വെല്ലം വെല്ലം ശർക്കര ചേർത്തതിൻ്റെ ടേസ്റ്റ് അല്ല, ഒരു പഞ്ചസാരേൻ്റെയും വെല്ലം കൂടി മിക്സാക്കിയ ടേസ്റ്റാണ്. അപ്പോൾ കരിമ്പിൻ്റെ നേരിട്ടിട്ട് കരിമ്പിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് ഇവർ ചെയ്തിട്ട് പ്രിസർവേറ്റീവ് ഒന്നും ചെയ്യാത്ത ശർക്കര പാനീയമാണ് ഇത്. തേൻ ശർക്കര എന്നാണ് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സാധനം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.